ഹലോ, Decor boutique മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരും അപേക്ഷിച്ചതുപോലെ തന്നെ സ്റ്റിച്ചഡ് മെറ്റീരിയലായിട്ടാണ് വന്നിരിക്കുന്നത്. ത്രീ പീസായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പുതിയ കളക്ഷൻസാണ് ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ചിലതിൽ എന്താ ലാർജ് മുതൽ ഫോർ എക്സ് എൽ വരെയും മീഡിയം മുതൽ ഫോർ എക്സ് എൽ വരെയും അങ്ങനെ എല്ലാതും വരുന്നുണ്ട്. ഇതിൽ കാണുന്ന എല്ലാ സൈസും അവൈലബിളാണ്. നിങ്ങളുടെ ഏതാണോ സൈസ് വെച്ചാൽ അത് ഞങ്ങളോട് പറഞ്ഞാൽ മതി, അത് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം കേട്ടോ. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്. ഇത് ഒറ്റ മെറ്റീരിയലായിട്ടാണ് വരുന്നത്, സിംഗിൾ മെറ്റീരിയലാണ്. ലൈനിങ് ഒന്നുമില്ല ഇതിൻ്റെ ഉള്ളിൽ. പക്ഷെ നല്ല കട്ടിയുള്ള നല്ല തുണിയാണ് കേട്ടോ ഇത്. ത്രീ പീസായിട്ടാണ് വരുന്നത്, കോട്ടൺ ആണ് വരുന്നത്. ഷോൾ ഏതാണെന്ന് നിങ്ങൾക്ക് ഏതാണെന്ന് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് പരമാവധി കുറക്കുക, കാരണം ഞങ്ങളത് കണ്ടോളുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും എന്തെങ്കിലും അറിയണമെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.